അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ഒൻപതാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിന്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒൻപതാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിന്റെ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഭാഗം മയ്യിസ്, വേർതിരിക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങൾ താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് വേർതിരിച്ചെഴുതുക എന്നുള്ളതാണ്. ഇവിടെ ചോദ്യങ്ങളായി നൽകിയിട്ടുള്ളത് അസുലാസിയു മുജറദ്, അസുലാസി മസീദ് ഫി, അറുബായി മുജറദ്, അറുബായിൽ മസീദ് ഫി. മുകളിൽ കൊടുത്ത ഓരോ ഫ്യാലുകളെയും ഏതാണ് എന്ന് വേർതിരിച്ച് നമുക്ക് എഴുതാം. അസുലാസി മുജറദ് ഖറജ ഷറാ. അസുലാസി അൽ മസീദ് ഫി സല്ലമ ഇസ്തഖദമ അഖ്റജ. الرباعي المجرد حرجم. الرباعي المزيد في തദഹ്റജ ഇഖ്ശഅറ. ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം നുക്കമ്മിലുൽ ജദുവല. ഇവിടെയുള്ള കള്ളികൾ പൂർത്തിയാക്കാനുള്ളതാണ്. ഇവിടെ ഒരു പട്ടിക നൽകിയിട്ടുണ്ട്. ആ പട്ടിക പൂർത്തിയാക്കാനുള്ളതാണ്. നമുക്ക് നോക്കാം. ഇവിടെ വിട്ട ഭാഗത്ത് ചേർത്ത് എഴുതാനുള്ളതാണ്. ഒന്ന്, തഫഅലല യതഫഅലലു തഫഅലുലൻ. ഇവിടെ ഒരു മാളിയായ ഫീലും അതിന്റെ മുലാരിയും അതിന്റെ മസ്തറും ഇങ്ങനെയാണ് നമ്മൾ പൂർത്തിയാക്കേണ്ടത്. തഫഅലല യതഫഅലലു തഫഅലുലൻ. രണ്ടാമത്തത് ഇഫ് അലല്ല യഫ് അലില്ലു ഇഫ് ഇലാലൻ. മൂന്ന്, if അൻലല യഫ് അൻലിലു if അൻലാലൻ. നാല്, ഫഅല യുഫഅലു തഫ്ഈലൻ. അഞ്ച്, ഇൻഫഅല യൻഫഇലു ഇൻഫിആലൻ. ഇങ്ങനെ ചുവന്ന കളറിൽ നൽകിയത് ബ്ലാങ്കായി നൽകിയ ഭാഗങ്ങളാണ്. അവിടെയാണ് നമ്മൾ പൂർത്തിയാക്കി എഴുതിയിട്ടുള്ളത്. ചോദ്യത്തിന്റെ മൂന്നാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ബില്ലോത്തിൽ അറബിയ, അറബി ഭാഷയിൽ തന്നെ വ്യക്തമാക്കണം. അഥവാ ഓരോന്നിന്റെയും നിർവചനം എഴുതുക എന്നുള്ളതാണ്. ആ നിർവചനം എഴുതേണ്ടത് അറബിയിൽ തന്നെയാണ്. ചോദ്യം ഒന്ന്, ഇസ്മുൽ ഫായിലി, ഇസ്മു ഫായിലി എന്നാൽ എന്താണ്? ഉത്തരം ഇസ്മുൻ യദുല്ലു അലാ മൻ വഖഅ മിൻഹു അൽ ഫിഅലു. ഇസ്മുൻ യദുല്ലു അലാ മൻ വഖഅ മിൻഹു അൽ ഫിഅലു. ഇതാണ് ഇസ്മു ഫായിൽ എന്ന് പറഞ്ഞാൽ. 2, ഇസ്മുൽ മഫ്ഊൽ. ഇസ്മു മഫ്ഊൽ എന്നാൽ എന്താണ്? ഇസ്മുൻ യദുല്ലു അലാ മൻ വഖഅ അലൈഹിൽ ഫിഅലു. ഇസ്മുൻ യദുല്ലു അലാ മൻ വഖഅ അലൈഹി അൽ ഫിഅൽ. അസുലാസി മസീദ് ഫി. സുലാസി മസീദ് ഫി എന്നാൽ ലിഅന്ന ഫീഹ ഹർഫൻ ഔ ഹർഫൈനി ഔ സലാസത അഹ്റുഫിൻ മിന സവായിദി അലൽ അഹ്റുഫി സലാസത്തിൽ അസ്ലിയ. അടുത്ത ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം സിൽബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാം എന്നതാണ്. ചോദ്യം 1, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല. ലാ തഖ്നതു മിൻ റഹ്മത്തില്ല. ഇവിടെ നമ്മൾ ലാ തഖ്നതു എന്നുള്ളത് ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതിയതാണ്. അങ്ങനെ നമ്മൾ ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതി ചേർത്ത് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. 2, സൈനബു ലതഅമുറുന്ന ഉഖ്തഹ ബിഗള്ളിൽ ബസ്വരി. 3, അസ്വാഇമത്തു ലതഫ്തുറൻ അഖിബൽ ഖുറൂബി. അസ്വാഇമത്തു ലതഫ്തുറൻ അഖിബൽ ഖുറൂബി. 4, യാ ബുനയ്യ ഇഹ്ഫളൻ ലിസാനക. യാ ബുനയ്യ ഇഹ്ഫളൻ ലിസാനക. 5, യാ അഖീ ലാ തശ്റബന്നൽ ഖംറ. യാ അഖീ ലാ തശ്റബന്നൽ ഖംറ. 6, അൽ മുഅ്മിനു ലാ യശ്ഗലൻ ബിൽ ഇഫ്സാദി. അൽ മുഅ്മിനു ലാ യശ്ഗലൻ ബിൽ ഇഫ്സാദി. അഞ്ചാമത്തെ ഭാഗം അജിബ്, ഉത്തരമെഴുതാം എന്നതാണ്. ചോദ്യം 1, കൈഫ യുഖദു അന്നഹിയുൽ ഗായിബ്. നഹി ഗായിബിന് എടുക്കപ്പെടുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. ബി ഇദ്ഖാലി ലാ ഫി അവ്വലിഹി വസുകൂനിൽ ആഖിരി ഫിൽ വാഹിദി വബിഹദ്ഫി നൂനി മിനൽ മുസന്ന വജംഇൽ മുദക്കരി വൽ മുഖാത്തബത്തി. ബി ഇദ്ഖാലി ലാ, ലാ അതിൽ ആദ്യം പ്രവേശിപ്പിക്കണം, ഫി അവ്വലിഹി അതിൻ്റെ ആദ്യത്തിൽ, വസുക്കൂനിൽ ആഖിരി അവസാനത്തിന് സുക്കൂൻ ചെയ്യണം, ഫിൽ വാഹിദി വഹ്ദാനിലാണെങ്കിൽ, വബിഹദ്ഫിൽ നൂനി മിനൽ മുസന്ന വജമ്മിൽ മുദക്കരി വൽ മുഖാത്തബ തസ്നിയയിൽ നിന്നും ജമ്മു മുദക്കറിൽ നിന്നും മുഖാത്തബിൽ നിന്നുമെല്ലാം നൂനിനെ കളയപ്പെടുകയും വേണം. ഇങ്ങനെയാണ് നഹിയ ഗായിബിനെ ഉണ്ടാക്കുന്നത്.
ചോദ്യം 2, ഇദാ ദഖലത് നൂനു തഅക്കീദി തുഹ്ദഫു നൂനാത്തുൻ മാഹുന്ന. തഅക്കീദിന്റെ നൂന് പ്രവേശിച്ചാൽ ചില നൂനുകളെ കളയപ്പെടും, അവകൾ ഏതെല്ലാം? ഉത്തരം തുഹ്ദഫു നൂനുൽ മുസന്ന വനൂനുൽ ജംഇൽ മുദക്കരി വനൂനുൽ മുഖാത്തബത്തി. തസ്നിയയുടെയും ജമ്മു മുദക്കറിന്റെയും മുഖാത്തബിന്റെയും നൂനിനെ കളയപ്പെടും. ചോദ്യം 3, കൈഫ യുബ്ന ഇസ്മുൽ ഫായിലി മിമ്മാ സാദ അലാ സലാസത്തി ഹറുഫിൻ. 3 അക്ഷരങ്ങളെക്കാൾ കൂടുതലുള്ള ഇസ്മു ഫായിലിനെ എടുക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഉത്തരം ബിവദഇ മീമിൻ മദ്മൂമത്തിൻ മൗദിയ ഹർഫിൽ മുളാറഅത്തി വകസ്രി മാ ഖബലൽ ആഖിർ. ലമ്മാക്കപ്പെട്ട മീമിനെ മുളാറഅത്തിന്റെ അക്ഷരത്തിന്റെ സ്ഥാനത്ത് നൽകുകയും അവസാനത്തിന് മുമ്പുള്ളതിന് കസ്ർ നൽകുകയും ചെയ്യുക. ചോദ്യം 4, ലാ തദ്ഖുലു നൂനുൽ ഖഫീഫത്തി ഫീമ. ഖഫീഫന്റെ നൂന് പ്രവേശിക്കുകയില്ല എന്തിൽ? ഉത്തരം ഫിൽ മുസന്ന വഫി ജംഇൽ മുഅന്നസി, തസ്നിയയിലും ജംഅ് മുഅന്നസിലും. അടുത്ത ചോദ്യത്തിന്റെ ഭാഗം ആറാമത്തെ ഭാഗം ഉക്തുബിൽ അൽഫാള, അൽഫാളുകൾ എഴുതുക എന്നുള്ളതാണ്. 1, ലിയക്തുബുൻ, ലിയക്തുബുൻ ഇതിന്റെ ലഫ്സ് എഴുതുക. ജംഉൽ മുദക്കരി മിനൽ അംരിൽ ഗായിബി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. ജംഉൽ മുദക്കരി മിനൽ അംരിൽ ഗായിബിൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. ചോദ്യം 2, ലാ തഫ്അലിൻ അൽ മുഅന്നസുൽ വാഹിദു മിൻ നഹിയിൽ ഹാളിരി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. ചോദ്യത്തിന്റെ ഏഴാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നുള്ളതാണ്. 1, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ. ഭൂമി അതിന്റെ പ്രകമ്പനം കൊള്ളിച്ചാൽ, ഭൂമി പ്രകമ്പനം കൊള്ളിച്ചാൽ. നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.